വസല്ലമ തങ്ങൾ സ്നേഹ സൗഹാർദ്ദത്തിന്റെ വേദികളിൽ അധർമ്മത്തിന്റെ വാഹകരായി സമൂഹത്തിന് മുന്നിൽ ശത്രുക്കൾ തീർത്ത മർദ്ദനത്തിന്റെയും
മഅദിൻ അക്കാദമിയുടെയും Kerala മുസ്ലിം ജമാഅത്തിന്റെയും മീലാദ് റാലിയാണ് ഈ ഔദാര്യ ധന്യമാക്കി കടന്നു വരുന്നത്.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ റബിയുൽ അവൽ 12-ന്റെ സ്മരണയിൽ വിശ്വാസികൾ ഇന്ന് നബിദിനം ആഘോഷിക്കുന്നു. സംസ്ഥാനത്തുടനീളം വിവിധ പരിപാടികളാണ് നബിദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. മദ്രസകൾ കേന്ദ്രീകരിച്ച് കുട്ടികളുടെ റാലികൾ നടക്കുന്നുണ്ട്. വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറും. ഇതിനോടൊപ്പം തന്നെ മൗലിദ് പാരായണവും അന്നദാനവും നടക്കുന്നുണ്ട്. റബിയുൽ അവൽ 1 മുതൽ തന്നെ മിക്ക പള്ളികളിലും വിപുലമായ മൗലിദ് സദസ്സുകൾ സംഘടിപ്പിച്ചിരുന്നു. സമാധാനത്തിന്റെ ദൂതനായി കടന്നുവന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനം ആഘോഷിക്കുന്നത്. ഹിജ്റ വർഷപ്രകാരം റബിയുൽ അവൽ മാസം 12-നാണ് പ്രവാചകന്റെ ജന്മദിനം. റബിയുൽ അവൽ മാസം അവസാനിക്കുന്നതുവരെ Kerala ത്തിൽ വിവിധ മുസ്ലിം സംഘടനകളുടെ മിലാദ് പരിപാടികൾ തുടരും.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.